നമസ്കാരം, Richu Bhai. ഇന്നാണ് എൻ്റെ ഗിവ് പ്രഖ്യാപിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം കമൻറ്റ് ബോക്സിലൂടെ റാൻഡമായി ഒരാളെ കണ്ടെത്തിയിരിക്കുകയാണ്. മലപ്പുറം എടക്കരയുള്ള റംഷി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിനെയാണ് കമൻറ്റ് ബോക്സിലൂടെ കണ്ടെത്തിയത്. ഈ ഗിവ് അവേ അടിച്ച വിവരം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആ കുട്ടിക്ക് ഒത്തിരി സന്തോഷമായി. ആ കുട്ടിയുടെ ഉമ്മ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് ഈ പൈസ വലിയൊരു സഹായമാകുമെന്ന് ആ കുട്ടി പറഞ്ഞു. അപ്പോൾ എനിക്കും ഒത്തിരി ആശ്വാസമായി. ഒരു നന്മ ചെയ്തല്ലോ ഞാൻ, അതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ്. അപ്പോൾ എൻ്റെ അടുത്ത ഗിവ് അവേ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ ഗിവ് അവേക്ക് എനിക്ക് വലിയ റീച്ചൊന്നും കിട്ടിയില്ല. എൻ്റെ വാക്ക് ഞാൻ പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത ഗിവ് അവേ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. Thank you.
ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത്. രുടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത്. ഇവനെ പടച്ചു വിട്ട കടവുളുക്ക് പത്തിൽ
എടാ മോനെ.
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലും.